Hello guys, welcome back. അപ്പോൾ താണ്ടെ നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്ന രണ്ട് വണ്ടിയാണ്. ഒന്ന് TVSൻ്റെ Ntorq 125, അതുപോലെ തന്നെ Suzuki Access 125. അപ്പോൾ ഇതിൻ്റെ രണ്ടിനും ജസ്റ്റ് ഒരു Comparison video ആണ്. നിങ്ങളിതിൽ ഏത് മേടിക്കണം എന്നുള്ള വീഡിയോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കാദ്യം എൻടോർക്കിന് തുടങ്ങാം. എൻടോർക്കിന് ഫ്രണ്ടിൽ വന്നിരിക്കുന്നത് LED ആണ്. ഇത് കത്തുന്നുണ്ട് കേട്ടോ. അതായത് ഇതിൽ നമുക്ക് വീഡിയോയിൽ കാണുന്നില്ല, സംഗതി കത്തിക്കിടക്കുകയാണ്. നേരെ മറിച്ച് നമുക്ക് സുസുക്കി ആക്സസിലോട്ട് വരുമ്പോഴും അവിടെയും LED ആണ്. പക്ഷേ ഇത് കത്തുന്നത് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ അറിയാൻ പറ്റത്തില്ല വെയിലത്ത്. അതാണ് ഇതിൻ്റെ കാര്യമെന്ന് പറയുന്നത്. നമുക്കാദ്യം ടയറിലോട്ട് തന്നെ വരാം. ടയറിലോട്ട് വരികയാണെങ്കിൽ ഇത് 100/90 12 ആണ് ഇതിൻ്റെ ടയേഴ്സ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ നല്ല വലിയ ടയേഴ്സാണ്. ഇതിലോട്ട് വരികയാണെങ്കിൽ 90 90 12 ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ടയറിൻ്റെ കാര്യത്തിൽ ഇത് അല്പം വലിയ ടയറാണ് ഫ്രണ്ടിൽ വന്നിരിക്കുന്നത് നമ്മുടെ എൻടോർക്കിൻ്റെ കാര്യത്തിൽ. സുസുക്കി ആക്സസിന് അത്യാവശ്യം മോശമെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം നല്ല ടയർ തന്നെയാണ് ഫ്രണ്ടിലും വന്നിരിക്കുന്നത്. ഓക്കെ, നമുക്കിനി ഉള്ളിലോട്ട് കിടക്കാം. അതായത് ഇതിൻ്റെ ഇവിടെ LED ആണ്, ബാക്കിയെല്ലാം ഹാലജൻ സെയിം തന്നെ. അതിൻ്റെ അവിടെ ഫ്രണ്ടിൽ മാത്രമുള്ള LED, ബാക്കി മേളിലെ ഇൻഡിക്കേറ്റേഴ്സ് രണ്ട് ഹാലജൻ. അവിടെ മേളിലാണ് ഇൻഡിക്കേറ്റേഴ്സ് വരുന്നത്, ഇവിടെയാണ് ഇൻഡിക്കേറ്റേഴ്സ് വരുന്നത്. ഫാസ്റ്റാണെന്ന് തോന്നുന്നു, നമുക്ക് സ്ലോയിൽ പറയാം. പിന്നെ നമുക്കിതിനകത്തോട്ട് കിടക്കുകയാണെങ്കിൽ ഇവിടെയും ഡിജിറ്റൽ മീറ്റർ, അവിടെയും ഡിജിറ്റൽ മീറ്റർ. ഓക്കെ അല്ലേ? അപ്പോൾ അതാണ് നമുക്ക് സ്പേസിൻ്റെ കാര്യത്തിൽ ഫ്ലോറിൽ സ്പേസ് ഉള്ളത് നമുക്ക് ആക്സസിനാണ്. ആക്സസിന് ഇവിടെ നല്ല സ്പേസ് ഉണ്ട്. ഇച്ചിരി ഹൈറ്റുള്ള ആൾക്ക് പോലും ഇവിടെ മുട്ടാണ്ടിരിക്കും. നേരെ മറിച്ച് എൻടോർക്കിലോട്ട് വരികയാണെങ്കിൽ അതൊരു സ്പോട്ടി ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. അതിനാൽ തന്നെ നിങ്ങൾക്ക് അവിടെ കാല് വെക്കുമ്പോൾ കാലവിടെ മുട്ടുന്നതായിട്ട് അനുഭവപ്പെടും. പിന്നെ പറയുവാണെങ്കിൽ നമ്മുടെ നാട്ടെ എൻടോർക്കിൽ സോറി ആക്സസ് 125 ഇവിടെ ഒരു പോക്കറ്റ് ഒരു ഹോൾഡർ പോലെ കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെ ചാർജിങ് ബോട്ടെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫോൺ ഇവിടെ കുത്തിയിടാം, ചാർജിങ് ചെയ്യാം. അതൊരു ഗുണമാണ് ഇവിടെ. പക്ഷേ അവിടെ അതില്ല. പക്ഷേ അവിടെ ഒരു ടോയിങ് ഇത് കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് വലിച്ചിടണം. പക്ഷേ ഇവിടെ നമുക്ക് ഇവിടെ തന്നെ ടോയിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത്രയൊക്കെയാണ് വരുന്നത്. നമുക്കിനി ബാക്കി ഡിസൈൻ വൈസ്, രണ്ടിൻ്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി നോക്കാം. സ്പീഡാണെന്ന് തോന്നുന്നു, ഞാൻ സ്ലോയി പറയാം. നല്ലൊരു വെയിലുണ്ട്, എങ്ങനെയെങ്കിലും സ്പീഡ് തീർക്കാന്നുള്ള മൈൻഡിലാണ് വന്നത്. അതിൻ്റെ ആ ലൈറ്റ് കത്തിക്കിടക്ക് നോക്കി, നല്ല രസമില്ലേ? അതായത് ഈ ലൈറ്റ് കത്തുന്നത് അറിയാൻ പറ്റുന്നുണ്ട്. എനിക്കിതിൻ്റെ ടെയിൽ ലാമ്പ് എനിക്ക് ഭയങ്കര അധികം ഇഷ്ടമാണ്. ഈ വണ്ടി ടെയിൽ ലാമ്പ് എന്ന് പറയുന്നത്. ഇവിടെ ഹാലജനാണ് വന്നിരിക്കുന്നത്, അവിടെ LED ആണ്. പിന്നെ ഒരു കാര്യം പറയട്ടെ, ആക്സസിൻ്റെ 125-ൻ്റെ ഏറ്റവും പുതിയ വെർഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതതിൻ്റെ തൊട്ട് മുമ്പത്തെ വെർഷനാണ്. ഇത് റൈറ്റ് കണക്ഷൻ എഡിഷനാണ്, റൈറ്റ് കണക്ട് എഡിഷനാണ്. ഓക്കെ, നമുക്കിനി ഇതിൻ്റെ സ്പേസ്, അതായത് സ്റ്റോറേജ് സ്പേസിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ഇവിടെ നമുക്ക് 20 ലിറ്ററാണ് ഇവിടെ സ്പേസ് വന്നിരിക്കുന്നത്. അത്യാവശ്യം സാധനങ്ങളെല്ലാം വെക്കാൻ പറ്റുന്നതാണ്. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ നൽകിയിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. രണ്ടിൻ്റെയും എക്സ്റ്റേണലാണ് ഫ്യൂവൽ ലിഡും കാര്യങ്ങളും വന്നിരിക്കുന്നത്. നമുക്ക് എൻടോർക്കിൻ്റെ ബാക്കിലോട്ട് വരികയാണെങ്കിൽ ഇത് പൊക്കാം. ഇതിൻ്റെ അകത്ത് നമുക്ക് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. 21 ലിറ്ററാണ് സ്പേസ് പറയുന്നത്. അത്യാവശ്യം കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ രണ്ട് വണ്ടിയിലും ലൈറ്റ് ഇല്ല കേട്ടോ. നോക്കി, അവിടെയും ലൈറ്റ് ഇല്ല, ഇവിടെയും ലൈറ്റ് ഇല്ല. ലൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഇച്ചിരി കൂടി നന്നായിരുന്നാലും. പിന്നെ അതുപോലെ തന്നെ സാധനങ്ങളൊക്കെ ഇവിടെയാണ് വെച്ചിരിക്കുന്നത്, കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. നമുക്കിനി ബാക്കി നോക്കുകയാണെങ്കിൽ അവിടെ എൻടോർക്കിൻ്റെ ഇവിടെയാണ് ഫ്യൂവൽ ലിഡ് വന്നിരിക്കുന്നത് തുറക്കാൻ. പിന്നെ നമ്മുടെ പുതിയ ആക്സസ് 125-ൻ്റെ ഇവിടെ ഒരു ഫ്യൂവൽ ഫിൽറ്റർ കൂടി വരുന്നുണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ. ഇപ്പോഴത്തെ മോഡലിന് അതിനില്ലാന്ന് തോന്നുന്നു, ഞാൻ തുറന്നിട്ടില്ല, അതിൻ്റെ ഇല്ലാന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്ക് ബാക്കിലെ റിയർ ടയറിലോട്ട് വരികയാണെങ്കിൽ ഇതിൻ്റെ റിയർ ടയറിൻ്റെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ റിയർ ടയറിൻ്റെ കണക്ക് ഇവിടെ കൊടുത്തില്ല. 110 9 80 12 ആണ് വന്നിരിക്കുന്നത്. നമുക്കിവിടെ വരികയാണെങ്കിലും ഇവിടെ 90 90 തന്നെയാണെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതെ, ഏകദേശം അത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്ന അളവ്. കാണുന്നില്ലല്ലോ ടയറിൻ്റെ അളവ്. അതെ, ടയറിൻ്റെ അളവ് 90 110 ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ റിയർ ടയർ വരികയാണെങ്കിൽ റിയർ ടയർ വലുത് അതിൻ്റെയാണ്.
എക്സോസ്റ്റ് വരികയാണെങ്കിൽ ഇതൊരു ക്ലാസിക് ആയിട്ടുള്ളൊരു സാധാ ഒരു ലുക്ക്, ഒരു ക്ലാസിക് ഒരു ഡിസൈനാണ് ഇതിൻ്റെ ഒരു എക്സോസ്റ്റും അതുപോലെ തന്നെ ഈ ഒരു വണ്ടി വന്നിരിക്കുന്നത്. എൻഡോർക്കിലോട്ട് വരികയാണെങ്കിൽ ഇതൊരു സ്പോർട്ടി ആയിട്ടുള്ളൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ആ ഒരു ലുക്ക് വൈസ് ഒക്കെ തന്നെ കാണുമ്പോൾ മനസ്സിലാവും ഇതൊരു സ്പോർട്ടി സ്കൂട്ടറാണെന്ന് മനസ്സിലാവും. പിന്നെ നമുക്ക് ഇതിൻ്റെ രണ്ടിനും പവർ ഫിഗേഴ്സിലോട്ട് വരികയാണെങ്കിൽ ഇത് 125 cc engine, 125 cc engine ഏകദേശം 8 HPയും 10 NM ടോർക്കുമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. എൻഡോർക്കിലോട്ട് വരികയാണെങ്കിൽ ഇവിടെ 10 HPയും 10 NM of ടോർക്കുമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് എക്സ്പീഡിഷനാണ്. എക്സ്പീഡിഷനിൽ ഈ ഒരു കളർ, ഈ ഒരു ബ്ലാക്ക് കളർ ഈ വണ്ടിക്ക് ഉണ്ടല്ലോ വല്ലാത്തൊരു ലുക്കാണ്. എവിടെ ചെന്നാലും നല്ലൊരു അറ്റൻഷൻ കിട്ടും. അത് ആ റെഡ് അലോയ് വരുന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആ ഒരു അലോയിൻ്റെ ഡിസൈൻ അത് വന്നിരിക്കുന്നത് വളരെ ലുക്കായിട്ടുണ്ട്. ഇത് മോശമാണെന്ന് പറയുന്നില്ല. പിന്നെ ഇതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് വെർഷൻ വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളും കൂട്ടിയിട്ടുണ്ട്. പക്ഷേ എഞ്ചിൻ്റെ കാര്യത്തിൽ വലിയ മാറ്റമൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഓക്കെ, നമുക്കിനി ജസ്റ്റ് നെക്സ്റ്റ് പറയുവാണെങ്കിൽ ഈ രണ്ട് വണ്ടിയും ബാക്കി കാര്യങ്ങളൊക്കെ ഏകദേശം സെയിം തന്നെയാണെന്ന് തന്നെ പറയാം. ഇനി ആർക്ക് എങ്ങനത്തെ ടൈപ്പെന്ന് വെച്ചാൽ നിങ്ങൾ നോക്കി, Ntorq എന്ന് പറഞ്ഞൊരു എക്സ്ട്രാ ഒരു സ്പോർട്ടി ആയിട്ടുള്ളൊരു ലുക്കുള്ള വണ്ടിയാണ്. എല്ലാ ഡിസൈൻ വൈസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു സ്പോർട്ടി സ്കൂട്ടറാണ്. അത്യാവശ്യം നല്ല പവറും ടോർക്കും കാര്യങ്ങളൊക്കെ നൽകുന്നൊരു വണ്ടിയാണ്. അതുപോലെ തന്നെ ഫ്യൂവൽ കൺസംഷൻ്റെ കാര്യത്തിൽ ഇതിൽ ഇച്ചിരി കുറവാണ്. 40 to 45 ഇതിൻ്റെ ഫ്യൂവൽ കൺസംഷൻ കിട്ടുക. പിന്നെ രണ്ട് വണ്ടിക്കും ഫ്രണ്ടിൽ ഡിസ്കും കാര്യങ്ങളൊക്കെ തന്നെയാണ് നൽകിയിരിക്കുന്നത്. നമുക്ക് നേരെ മറിച്ച് നമുക്ക് ആക്സസ് 125ലോട്ട് വരികയാണെങ്കിൽ, ആക്സസ് 125ലോട്ട് വരികയാണെങ്കിൽ access 125 ഏകദേശം പറയുവാണെങ്കിൽ, ഏകദേശം അല്ല മൊത്തത്തിൽ പറയുവാണെങ്കിൽ ഇതൊരു ക്ലാസിക് ആയിട്ടുള്ള സ്കൂട്ടർ, ഒരു ഫാമിലി സ്കൂട്ടർ. നിങ്ങൾക്ക് അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഈ ഒരു സ്കൂട്ടറിൽ കിട്ടും. നമുക്ക് ഫാമിലി പരമായിട്ട് സ്കൂട്ടർ എന്താണ്, സ്കൂട്ടറിൻ്റെ പർപ്പസ് എന്താണ് കാര്യങ്ങളെന്ന് പറയുന്നത് ഈ ഒരു ആക്സസ് 125 നമുക്കത് കിട്ടുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വൈക്കോലും പുല്ലും ഗ്യാസ് കുറ്റി കാര്യങ്ങളൊക്കെ കയറ്റിക്കൊണ്ട് നമുക്ക് ഈ ആക്സസ് 125 വളരെ അനായാസമായി സാധിക്കും. നേരെ മറിച്ച് എൻഡോർക്കിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് അധികം സാധനങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, നല്ലൊരു പൊളിയൊക്കെ പൊളിക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വണ്ടി നിങ്ങളൊരു ഗേൾ ഫ്രണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഗേൾ ഫ്രണ്ടൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച് നല്ല സ്റ്റൈലിഷ് ആയിട്ട് പോകാൻ പറ്റിയ വണ്ടിയാണ് Ntorq എന്ന് പറയുന്നത്. ആക്സസിലോട്ട് വരികയാണെങ്കിൽ നിങ്ങളൊരു ഫാമിലി, എൻ്റെ ഫാമിലി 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 ഫോർ ഫാമിലി എന്ന് പറയുന്നവർക്കാണ് access 125 ഏറ്റവും കൂടുതൽ പറ്റുന്നത് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് പറയുന്നത് ഈ വണ്ടിയുടെ ആ ഒരു ഡിസൈനും അതുപോലെ തന്നെ നമുക്ക് എക്സ്ട്രാ പ്രാക്ടിക്കാലിറ്റി നിറഞ്ഞിട്ടുള്ളൊരു സ്കൂട്ടറാണ്. പ്രാക്ടിക്കാലിറ്റിയാണ് സ്കൂട്ടറുകൾക്ക് ഏറ്റവും ആവശ്യമുള്ള കാര്യം. കാരണം നമ്മളെ സംബന്ധിച്ച് സ്കൂട്ടർ എടുക്കാന്ന് പറയുന്നത് ഫാമിലി ആയിട്ടുള്ളവരാണ് കൂടുതലും സ്കൂട്ടേഴ്സിലോട്ട് തിരിയുന്നത്. ഇച്ചിരി കൂടി സ്പോർട്ടി ആയിട്ടുള്ളവർക്ക് അതിലിടുക. ഇനി നിങ്ങൾക്ക് സ്പോർട്ടിയും അതുപോലെ തന്നെ എല്ലാം കൂടി വേണമെന്നുണ്ടെങ്കിൽ സുസുക്കിയുടെ ആവിനാസ് ഉണ്ട്, അത് പോയി നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. അപ്പോൾ access 125 എന്ന് പറയുന്നത് ഇതിൻ്റെ നെക്സ്റ്റ് എഡിഷൻ വന്നിട്ടുണ്ട്. ആ എഡിഷനിൽ കുറേ ഫീച്ചേഴ്സൊക്കെ കൂടി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ രണ്ട് വണ്ടിയും ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് കമ്പാരിസൺ എങ്ങനെയാണ് നമുക്ക് പറഞ്ഞു നോക്കിയാലോ. അപ്പോൾ വാ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് എൻഡോർക്കിന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എൻഡോർക്കിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് എൻഡോർക്കിന് മുമ്പ് നമ്മുടെ ഇന്ത്യയിലെ അത്യാവശ്യം ഒരു സ്കൂട്ടർ, സ്പോർട്ടി ഡിസൈനോട് വന്നിരുന്ന സ്കൂട്ടർ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ സെയിൽ ചെയ്തിരുന്നതെന്ന് വെച്ചാൽ ഹോണ്ടയുടെ ഡിയോയാണ്. ആ വണ്ടീനോടടുക്ക് കണ്ണാപ്പി വണ്ടി എന്നൊക്കെ വിളിച്ചുകൊണ്ടിരുന്നത്. കാരണം വേറെ ഒന്നുമല്ല, ഒരുപാട് ആൾക്കാരൊക്കെ എടുത്ത് ഒരുപാട് മോഡിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഡിയോയിൽ ചെയ്തിരുന്നു. അപ്പോൾ ഡിയോയിൽ നിന്ന് നമുക്ക് എൻഡോർക്കിലോട്ട് വരികയാണെങ്കിൽ Ntorq എന്ന് പറയുന്ന വണ്ടി അതുപോലെ തന്നെ വെച്ചാൽ കണ്ണാപ്പി എന്നല്ല ഉദ്ദേശിച്ചത്, Ntorq എന്ന് പറയുന്ന വണ്ടി അത്യാവശ്യം യങ്സ്റ്റേഴ്സിനിടയിൽ അത്യാവശ്യം നല്ല രീതിക്ക് ഇപ്പോൾ വിപ്ലവം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കാരണം ആ ഒരു ഡിയോ ഇവരുടെയൊക്കെ ഇറങ്ങിയ സമയത്ത് ഡിയോൻ്റെ ഒരു മാറ്റ് ബ്ലാക്ക് കളർ ഉണ്ടായിരുന്നു. ഈ ഒരു കളർ അത്യാവശ്യം എല്ലാവരും വളരെയധികം വാങ്ങിയിരുന്നൊരു കളറായിരുന്നു. ഡിയോയിൽ തന്നെ ഒരുപാട് കളർ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ വന്നിരുന്നു. പിന്നെ ഡിയോൻ്റെ വിൽപ്പന അത്യാവശ്യം കുറയാനുള്ള കാരണം എന്ന് പറയുന്നത് Ntorq തന്നെയാണ്. അപ്പോൾ സുസുക്കി ആക്സസിലോട്ട് വരികയാണെങ്കിൽ ആക്സസ് 2007 നമ്മുടെ ഇന്ത്യയിൽ വന്നിരുന്നത്. 2007 തൊട്ട് ഇന്നേ വരെയൊക്കെ ആക്സസ് അത്യാവശ്യം തെറ്റില്ലാത്ത രീതിക്ക് തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് വണ്ടിയും എനിക്ക് ഓടിച്ചിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് എൻഡോർക്കാണ് ഓടിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ Ntorq ആക്സസ് ആയിട്ട് കമ്പാരിസൺ ചെയ്യുമ്പോൾ എൻഡോർക്കിന് അല്പം ഭാരം കൂടുതലാണ്. എൻഡോർക്കിന് അത്യാവശ്യം വെയിറ്റ് കൂടുതലാണ്. ഒരു 13 കിലോ അടുക്കെ എൻഡോർക്കിന് ആക്സസ് അപേക്ഷിച്ച് കമ്പാരിസൺ ചെയ്യുമ്പോൾ ഭാരം കൂടുതലാണ്. അതിനാൽ തന്നെ ഈ ഒരു വണ്ടി പെട്ടെന്ന് നമുക്ക് access 125 പെട്ടെന്ന് സ്പീഡിൽ കയറുന്നത് പോലെ Ntorq അത്ര പെട്ടെന്ന് കയറത്തില്ല. ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വണ്ടി റൈഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഏകദേശം ഒരു 50 കിലോ ഭാരമുണ്ട്. അതുപോലെ തന്നെ എൻ്റെ പിന്നിലിരിക്കുന്ന ആൾക്ക് ഏകദേശം 90 കിലോ ഭാരമുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്നിട്ട് നല്ല അലച്ചു കുത്തിയാണ് ഈ സാധനം ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും വണ്ടി കുഴപ്പമില്ലാത്ത രീതിയിൽ ഓടുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു വണ്ടിയെ പറ്റി പറയാനുള്ളത്. അത്യാവശ്യം വെയിറ്റ് ആണെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം കയറി പോകാൻ പറ്റുന്നുണ്ട്, കുഴപ്പമില്ല. ആക്സസ് വെയിറ്റ് കുറഞ്ഞത് കൊണ്ട് തന്നെ ആക്സസ് പെട്ടെന്നൊരു ക്വിക്കറായിട്ട് നമുക്ക് ആക്സസ് അനുഭവപ്പെടും. അതെനിക്ക് തോന്നി ആക്സസിനെ പറ്റി. പിന്നെ നമുക്ക് സസ്പെൻഷൻ വൈസിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് എൻഡോർക്കിൻ്റെ സസ്പെൻഷൻ അല്പം സ്റ്റിഫറായിട്ട് നമുക്ക് അനുഭവപ്പെടും ആക്സസായിട്ട് കമ്പാരിസൺ ചെയ്യുമ്പോൾ. ഇത്തിരി കൂടി ഹാർഡായിട്ട് നമുക്ക് എനിക്ക് തോന്നി. അത് എനിക്ക് പേഴ്സണലി എനിക്ക് തോന്നിയൊരു കാര്യമാണ്. പിന്നെ പറയുവാണെങ്കിൽ ഈ ഒരു വണ്ടിക്ക് അത്യാവശ്യം നല്ല ഹൈ എൻഡ് പെർഫോമൻസ് കിട്ടുന്നുണ്ട്. ആക്സസ് ആയിട്ട് കമ്പാരിസൺ ചെയ്യുമ്പോൾ ഹൈ എൻഡ് പെർഫോമൻസ് കൂടുതൽ കിട്ടുന്നത് എൻഡോർക്കിനാണ്. ആക്സസ് പെട്ടെന്ന് ആ ഒരു ക്വിക്ക് ത്രോട്ടിൽ റെസ്പോൺസ് നമുക്ക് കിട്ടുന്നുണ്ട്, കാരണം വണ്ടി ഇച്ചിരിയും കൂടി വെയിറ്റ് കുറവാണ്. പിന്നെ അതുപോലെ തന്നെ ബ്രേക്കിംഗ് കാര്യങ്ങളിലോട്ട് വരികയാണെങ്കിൽ Ntorq അത്യാവശ്യം നല്ല ബ്രേക്കിംഗ് ആണ് നൽകുന്നത്. അതുപോലെ തന്നെ നമുക്ക് ടയേഴ്സൊക്കെ അത്യാവശ്യം നല്ല കോൺഫിഡൻസ് ആണ് ടയറും കാര്യങ്ങളൊക്കെ നൽകുന്നത്. അത് കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ ടയർ ഇച്ചിരിയും കൂടി അപ്സൈസാണ്. അതുപോലെ തന്നെ നമുക്ക് വണ്ടി വെയിറ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് വണ്ടിക്ക് ഇച്ചിരിയും കൂടി നമുക്ക് കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്, സ്റ്റെബിലിറ്റി നമുക്ക് തോന്നുന്നുണ്ട്. കയ്യിൽ നിന്നും വണ്ടി വെട്ടിപ്പോകുന്നില്ല എന്നൊക്കെ തോന്നുന്നുണ്ട് നമുക്ക് കൈ വലിച്ചാൽ പോലും. അപ്പോൾ അതൊക്കെ എനിക്ക് Ntorq അത്യാവശ്യം നല്ലതായിട്ട് തോന്നി. പിന്നെ Ntorq ഇച്ചിരിയും കൂടി തടിയുള്ളവർക്ക് ഇരിക്കുമ്പോൾ ഒരു ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നാം. അതാണ് എനിക്ക് എൻഡോർക്കിൽ തോന്നിയൊരു കാര്യമെന്ന് പറയുന്നത്. ഇനി നമുക്ക് നേരെ മറിച്ച് ആക്സസിലോട്ട് വരികയാണെങ്കിൽ ആക്സസ് വളരെ മികച്ച രീതിയിലൊരു ലീനിയർ ആയിട്ടുള്ളൊരു പവർ ഡെലിവറിയാണ് നൽകുന്നത്. പെട്ടെന്ന് കൈ കൊടുക്കുമ്പോൾ തന്നെ കയറുന്നുണ്ട് ആക്സസ്. കാരണം ആക്സസിന് ഭാരം കുറവാണ്. എൻഡോർക്കായിട്ട് കമ്പാരിസൺ ചെയ്യുമ്പോൾ ഭാരം കുറഞ്ഞതിനാൽ തന്നെ ആക്സസ് പെട്ടെന്ന് കയറുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആക്സസ് നമുക്ക് ഇച്ചിരിയും കൂടി വണ്ടിയുടെ പേര് പോലെ തന്നെ വണ്ടി നമുക്ക് നല്ല രീതിക്ക് നമുക്ക് വണ്ടി ഓടിക്കാൻ വളരെ എളുപ്പമാണ്. കാരണം വെയിറ്റ് കുറവുള്ളതുകൊണ്ട് നമുക്ക് ഹാൻഡ്ലിങ് ഇച്ചിരി കൂടി ബെറ്ററായിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഹാൻഡ്ലിങ് ബെറ്ററായിട്ട് ഫീൽ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ആ വെയിറ്റ് കുറവുകൊണ്ട് ഹാൻഡിലിന് അത്യാവശ്യം കനം തോന്നുന്നില്ല. അപ്പോൾ ഹാൻഡിൽ നമുക്ക് വെട്ടിത്തിരിക്കാനൊക്കെ സുഖമാണ്. പക്ഷേ നമുക്ക് എന്താ പറയുക, ഇച്ചിരി കൂടി സ്പീഡിൽ പോയിട്ട് കൈയൊക്കെ വലിച്ചാൽ നമുക്ക് ചിലപ്പോൾ കയ്യിൽ നിന്നും വണ്ടി ചെറുതായിട്ടൊന്ന് തെന്നി മാറുന്നത് പോലെ ആക്സസിൽ നമുക്ക് അനുഭവപ്പെടാം. അത് നല്ല സ്പീഡിൽ പോകുമ്പോഴാണ്. പക്ഷേ എന്നാൽ പോലും ആക്സസിൽ അത്യാവശ്യം ഇപ്പോൾ സെയിം വെയിറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞങ്ങളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പോലും ആക്സസ് നമുക്ക് നല്ല രീതിയിൽ കൈ കൊടുത്ത് പോകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആക്സസിനെ പറ്റി പറയുവാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്. സസ്പെൻഷൻ എനിക്ക് ഇത്തിരി കൂടി സോഫ്റ്റായിട്ടൊക്കെ തോന്നി കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഇതിന് വേറെ പ്രത്യേകിച്ച് വമ്പൻ കാര്യങ്ങളൊന്നും പറയാനില്ല, കാരണം അതൊക്കെ ഒരു ബേസിക് സ്കൂട്ടേഴ്സാണ്. പിന്നെ അത്യാവശ്യം എനിക്ക് ഡ്രൈവ് ചെയ്തപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം നല്ല രീതിക്ക് തന്നെ ഈ ഒരു വണ്ടി നല്ലൊരു ഫ്യൂവൽ കൺസംഷൻ തരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു യൂട്ടിലിറ്റിക്കും കംഫർട്ടും ഫ്യൂവൽ എഫിഷ്യൻസിയൊക്കെ നൽകുന്നൊരു സ്കൂട്ടർ തന്നെയാണ് Access 125 എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ഈ രണ്ട് വണ്ടി ഓടിച്ചപ്പോൾ എനിക്ക് തോന്നിയ കാര്യങ്ങൾ അങ്ങനെയാണ്. പിന്നെ അതുപോലെ തന്നെ ബ്രേക്കിംഗ് കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ആക്സസ് പെട്ടെന്ന് പോയിട്ട് ബ്രേക്ക് ചെയ്യുമ്പോൾ സെയിം തന്നെ, പക്ഷേ Ntorq ഇച്ചിരി കൂടി ബെറ്റർ ബ്രേക്കിംഗ് നമുക്ക് നൽകുന്നുണ്ട്. ആക്സസ് അങ്ങനത്തെ ഒരു പ്രശ്നം നമുക്ക് കിട്ടുന്നില്ല. പ്രശ്നമല്ല, അത്രക്കും പക്കായിട്ട് ബ്രേക്കിംഗ് വരുന്നില്ല. ബ്രേക്കിംഗ് കിട്ടുന്നുണ്ട്, പക്ഷേ എൻടോർക്കിനെ അപേക്ഷിച്ച് അത്രയും ഇത് കിട്ടുന്നില്ല. പിന്നെ ബാക്കി റൈഡ് നിലവാരങ്ങളിൽ ആക്സസ് വലിയ മോശമില്ല, കാരണം നല്ലൊരു സീറ്റ് തന്നെയാണ് നൽകുന്നത്. അത് അത്യാവശ്യം നമുക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫ്ലോറിൽ നല്ല സ്പേസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് കാലൊക്കെ നല്ല വിശാലമായിട്ട് കാലൊക്കെ വെച്ചിരിക്കാൻ പറ്റുന്നുണ്ട് ഈ Access 125-ൽ. അപ്പോൾ ഇത് രണ്ടാണ് എനിക്ക് Access 125 തോന്നിയത്. പിന്നെ Access 125-ന് നമുക്ക് എൻടോർക്കായിട്ട് കമ്പാരിസൺ ചെയ്യുമ്പോൾ നമുക്ക് ആക്സസ് പെട്ടെന്ന് കയറുന്നുണ്ട്. പെട്ടെന്ന് കയറുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ടോപ്പ് എൻഡ് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് എൻടോർക്കിൽ തന്നെ പിടിക്കേണ്ടി വരും ടോപ്പ് എൻഡ് കിട്ടാനായിട്ട്. പിന്നെ ഇതൊരു ശരിക്കും പറഞ്ഞൊരു ഫാമിലി സ്കൂട്ടറാണ്. ഫാമിലി സ്കൂട്ടേഴ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് സ്പീഡും കാര്യങ്ങളും നമുക്ക് പ്രതീക്ഷിക്കണമെന്നില്ല. പക്ഷേ എന്നാലും പോലും നല്ല സ്പീഡും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടി നൽകുന്നുണ്ട്. ചെറിയ വ്യത്യാസങ്ങൾ തന്നെയാണ് നൽകുന്നത്. പിന്നെ ഡിസൈൻ വൈസ് ചിലപ്പോൾ ഇത് ഔട്ട്ഡേറ്റഡ് ആയിട്ട് തോന്നാം, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ആക്സസ് നല്ലൊരു വണ്ടി തന്നെയായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിരുന്നത്. അപ്പോൾ നമുക്കിനി ബാക്കി കാര്യങ്ങളോട്ട് കടക്കാം. ഓക്കെ, നമ്മളിപ്പോൾ രണ്ട് വണ്ടിയും ടെസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഓവറോൾ ഇത് രണ്ടും ഓടിച്ചിട്ട് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. അത് നമുക്ക് Suzuki Access 125 തന്നെ തുടങ്ങാം. ആ Suzuki Access 125 എന്ന് പറയുന്നത് നല്ല പെർഫോമൻസും നല്ല റിലയബിലിറ്റിയും അതുപോലെ തന്നെ നല്ല റിഫൈൻമെൻ്റ് ഒക്കെ നൽകുന്നൊരു വണ്ടി തന്നെയാണ് Access 125 എന്ന് പറയുന്നത്. അതിൻ്റെ ടയേഴ്സും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട്. ടയേഴ്സ് അല്ല, അലോയ്സും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട്. പിന്നെ ഇതിൻ്റെ ഇപ്പോൾ ലേറ്റസ്റ്റ് എഡിഷൻ വന്നിട്ടുണ്ട്, 2025 എഡിഷനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് കുറേ ഫീച്ചേഴ്സും കൂടി കൂടിയിട്ടുണ്ട്. ബാക്കിലെ ഫ്യൂവലിൽ നമുക്ക് ഫിൽറ്റർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ രണ്ട് പോക്കറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ മറ്റേ നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ് കൺസോളിൽ എന്തൊക്കെയോ കുറേ ഫീച്ചേഴ്സും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഡിസൈൻ വൈസൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ എൻജിൻ വൈസ് വലിയ മാറ്റങ്ങളൊന്നുമില്ല, സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ശരിക്കും പറഞ്ഞ ഒരു പ്രാക്ടിക്കാലിറ്റിയും അതുപോലെ തന്നെ ഫാമിലിക്ക് പറ്റിയ ഒരു കംഫർട്ടായിട്ടുള്ള ഒരു നല്ലൊരു സ്കൂട്ടർ, അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഇതിന് നൽകുന്നതാണ്. പിന്നെ പറയുവാണെങ്കിൽ ഈ ഒരു വണ്ടിയെ പറ്റി പറയുവാണെങ്കിൽ ഇത് ഏത് പ്രായക്കാർക്കും പറ്റിയ വണ്ടിയാണ്. കാരണം അത്യാവശ്യം കംഫർട്ട് ഉണ്ട്, നല്ല സീറ്റിംഗ് ഉണ്ട്, നല്ല ലഗേജ് സ്പേസും കാര്യങ്ങളും നമുക്ക് ഇവിടെ വരുന്നുണ്ട്. നല്ല സ്പേസ്, ഹൈറ്റ് ഉള്ളവർക്ക് ഇരിക്കാനും ഓടിക്കാനൊക്കെ പറ്റും. നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ സീറ്റ് അത്യാവശ്യം നീണ്ടതാണ്. നമുക്കൊരു 3 പേരൊക്കെ ഇട്ട് ഫാമിലിയായിട്ടൊക്കെ പോകാൻ പറ്റിയൊരു ഫാമിലി സ്കൂട്ടർ, എല്ലാം തികഞ്ഞൊരു സ്കൂട്ടർ. അത്യാവശ്യം ഫ്യൂൽ കൺസംഷനൊക്കെ നൽകുന്നുണ്ട്. 50 to 55 വരെ കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ സുസുക്കിയുടെ ചില സർവീസൊക്കെ മോശമെന്ന് ആൾക്കാർ പറയുന്നുണ്ട്. അതിനെപ്പറ്റി എനിക്ക് കറക്റ്റ് അറിയത്തില്ല. സുസുക്കിൻ്റെ സർവീസിൽ ആൾക്കാർ മോശം പറയുന്നുണ്ട്. ചിലവർക്ക് ഈ ഒരു വണ്ടി മേടിച്ച് പണി കിട്ടിയതായിട്ടും പറയുന്ന ഒരുപാട് ആൾക്കാരുമുണ്ട്. അപ്പോൾ ആക്സസിൻ്റെ കാര്യത്തിലോട്ട് പറയുകയാണെങ്കിൽ ഞാനിത് ഓവറോൾ നോക്കുകയാണെങ്കിൽ നമുക്ക് പറയില്ലേ, അത്യാവശ്യം കംഫർട്ട് തരുന്നുണ്ട്, മൈലേജ് തരുന്നുണ്ട്, റിഫൈൻമെൻറ്റ് തരുന്നുണ്ട്, എല്ലാം തരുന്നൊരു വണ്ടിയാണ് Access 125 എന്ന് പറയുന്നത്. നമുക്ക് നേരെ കുറച്ച് എൻടോർക്കിലോട്ട് വരികയാണെങ്കിൽ ഇത് തികച്ചും ഒരു സ്പോർട്ടി ആയിട്ടുള്ളൊരു സ്കൂട്ടർ എന്ന് തന്നെ പറയാം. തികച്ചും ഒരു സ്പോർട്ടി, അത്യാവശ്യം നല്ല പെർഫോമൻസും കാര്യങ്ങളൊക്കെ നൽകുന്നൊരു സ്കൂട്ടറാണ് Ntorq 125 എന്ന് പറയുന്നത്. ഇത് നമുക്ക് കോർണറിങ്ങിലൊക്കെ നല്ല കോൺഫിഡൻസ് ആണ് ഈ ഒരു വണ്ടി തരുന്നത്. കാരണം ഇതിൻ്റെ ടയേഴ്സൊക്കെ അത്യാവശ്യം നല്ല ടയേഴ്സാണ്. അതുകൊണ്ട് നമ്മൾ ചരിച്ചൊക്കെ എടുക്കുമ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ എടുക്കാൻ തോന്നും. പിന്നെ നല്ലൊരു എക്സോസ്റ്റ് നോട്ട് ഈ ഒരു വണ്ടിക്കുണ്ട്, അത്യാവശ്യം നല്ലൊരു എക്സോസ്റ്റ് നോട്ടാണ്. പിന്നെ പറയുവാണെങ്കിൽ സീറ്റിൻ്റെ കാര്യത്തിൽ ബാക്കിൽ അത്യാവശ്യം നല്ലൊരു വലിയൊരാളിരിക്കുകയാണെങ്കിൽ സീറ്റിങ് അത്യാവശ്യം ചിലപ്പോൾ മോശമായി തോന്നാമെന്നാണ് പറയുന്നത്, മോശമാണെന്നല്ല, അങ്ങനെയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് ചെറിയൊരു സീറ്റാണ്, അത്യാവശ്യം വലിയ സീറ്റൊന്നുമല്ല. ചെറിയ സീറ്റെന്ന് പറഞ്ഞാൽ വണ്ടിയിൽ രണ്ട് പേർക്കല്ലേ പോകാൻ പറ്റുള്ളൂ, മൂന്നാമതൊരാൾക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ സീറ്റ് കുഴപ്പമില്ല അങ്ങനെ പറയാം. അപ്പോൾ സീറ്റ് കാര്യങ്ങൾ അങ്ങനെയാണ്. പിന്നെ ഇച്ചിരി എന്താ പറയുക, എന്നെപ്പോലെ നല്ല 7-8 അടി നീളമുള്ള ആൾക്കാണെങ്കിൽ കാലും മുട്ടത്തില്ല, മുട്ടും. അതായത് ഇച്ചിരി ഹൈറ്റൊക്കെയുള്ള ആൾക്കാർക്കാണെങ്കിൽ ഇരിക്കാൻ ചിലപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നാം. പിന്നെ അതുപോലെ തന്നെ പറയുവാണെങ്കിൽ നമുക്കിവിടെ പോക്കറ്റിൽ ഇതൊന്നും കൊടുത്തിട്ടില്ല ഫോണൊന്നും വെക്കാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു മറ്റൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സീറ്റിൻ്റെ കാര്യത്തിലോട്ടാണ് വരുന്നത്. ഒരു സെക്കൻഡ് ഞാൻ കാണിച്ചില്ല, ഇത് താക്കോലിൻ്റെ പോക്കറ്റ് കിടക്കുന്നുണ്ട്, അതൊന്ന് എടുക്കാൻ. സീറ്റിൻ്റെ കാര്യത്തിലോട്ട് അപ്പുറത്തും പോയാ, അപ്പുറത്ത് ഗ്ലാസും പോയാ, അതും പോയി. അപ്പോൾ ഓക്കെ, നമ്മുടെ സീറ്റിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ഈ സീറ്റ് തുറക്കുകയാണെങ്കിൽ നമുക്ക് സീറ്റിൻ്റെ ഇവിടെയാണ് നമുക്ക് ചാർജിങ് വരുന്നത്, ചാർജിങ് സ്ലോട്ട് വരുന്നത്. നമുക്ക് ഫോണ് ഇതിൻ്റെ അകത്ത് ഇട്ട് ചാർജ് ചെയ്യുന്നത് അത്രക്കും പ്രാക്ടിക്കലായിട്ടുള്ളൊരു കാര്യമല്ല. നേരെ മറിച്ച് നമുക്ക് ആക്സസിലോട്ട് വരികയാണെങ്കിൽ നമുക്കതൊരു ബെറ്ററായിട്ട് എനിക്ക് തോന്നി. ഫോണിലൂടെ വെക്കാം, നമുക്കിവിടെ ചാർജിങ്ങിനൊക്കെ പോകാം, ചാർജൊക്കെ ചെയ്ത് പോകാം. പിന്നെ നമുക്ക് ഡെലിവറി ജോബിനൊക്കെ പോകുന്നവർക്ക് അത് വളരെ ഇച്ചിരി കൂടി നല്ലതായിരിക്കുമെന്ന് തോന്നി. പിന്നെ അതുപോലെ തന്നെ സാധനങ്ങൾ നമുക്കിവിടെ വെക്കാൻ പറ്റും, സ്പേസ് ഉണ്ട്. അതെനിക്ക് അതിനകത്തൊരു ഇതായിട്ട് തോന്നി. പിന്നെ ഇതിന് രണ്ടിനും എനിക്ക് ലൈറ്റൊന്നും ഞാൻ കണ്ടില്ല, അൺട്രസ്റ്റ് സീറ്റിൻ്റെ അടിയിൽ ലൈറ്റൊന്നും കണ്ടില്ല. ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇച്ചിരി കൂടി ബെറ്റർ ആയിരുന്നാനേ എന്ന് തോന്നി. പിന്നെ അതുപോലെ തന്നെ പറയുവാണെങ്കിൽ ഈ താക്കോല് വെക്കുന്ന കാര്യം, ഈ നമ്മുടെ എന്താ പറയുക, ഈ വണ്ടിയുടെ പേര് Ntorq 125 അല്പം ഒരിതുണ്ട്, താക്കോൽ അവിടെ തുറക്കണം. ഈ വണ്ടിക്കൊക്കെ നമുക്ക് താക്കോൽ അവിടെ ഇട്ട് തുറന്നാൽ സീറ്റ് തുറക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യമുണ്ട് ഇതിനകത്തൊരു കോമഡി എന്ന് വെച്ചാൽ എന്തായാലും സീറ്റ് തുറക്കണം, നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറക്കണം. അപ്പോൾ ഇവിടെ ഇട്ട് തുറന്നാലും കണക്കൊക്കെ തന്നെ. ഈ ഒരു കീച്ചയും കൊള്ളാം അല്ലേ, ഇത് ഈ വണ്ടിക്ക് മാച്ച് ചെയ്ത് എടുത്തേക്കണ്ട. പിന്നെ എനിക്ക് ഈ Ntorq 125 XP എഡിഷനിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു ബ്ലാക്ക് കളറാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, നമ്മൾ ഈ ഒരു വണ്ടി കഴുകി തുടച്ചിട്ടുണ്ടല്ലോ, ഈ ബ്ലാക്ക് വണ്ടി നല്ലൊരു ലുക്ക് തന്നെയാണ് നൽകുന്നത്. അതിൻ്റെ ആ പ്രത്യേകിച്ച് ആ അലോയാണ്, അലോയ് വേറെ ലെവൽ. ഇതിൻ്റെ കുഴപ്പമില്ല, ഇതിൻ്റെ ഈ ഒരു കളറാണ് ഇപ്പോൾ മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് പണ്ടത്തെ ഏതൊക്കെയോ വണ്ടീനൊക്കെ എവിടേക്കോ തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഈ ഒരു കളർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഫാമിലി, നിങ്ങളുടെ ആവശ്യം അത്യാവശ്യം ഫാമിലിയാണ്, ഫാമിലിയായിട്ട് പോകണം, സാധനങ്ങളൊക്കെ കൊണ്ടുപോകണം, അത്യാവശ്യം പ്രാക്ടിക്കാലിറ്റി റിലയബിലിറ്റി എല്ലാം നിറഞ്ഞിട്ട് നിങ്ങൾക്കൊരു വണ്ടിയാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ go for that Access 125. നിങ്ങൾക്ക് ഇനി ഇതൊന്നും അല്ല ആവശ്യം, എനിക്ക് സ്പോർട്ടി ലുക്കും വേണം, പെർഫോമൻസും വേണം, ഗേൾ ഫ്രണ്ടായിട്ട് കറങ്ങി നടക്കണം, മൈലേജ് എനിക്കൊരു വിഷയമല്ല, കയ്യിൽ കുറച്ച് പൈസയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കുറച്ച് പൈസയും കൊടുത്ത് ഈ സാധനം എടുക്കാം, കുഴപ്പമില്ല, not A problem, എനിക്കൊരു പ്രോബ്ലം ഇല്ല, നിങ്ങളുടെ ഇതാണ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ രണ്ട് വണ്ടിയും രണ്ടിനൊന്നും മെച്ചം, ഒന്നിനൊന്നും മെച്ചം എന്ന് പറയാം, ഒന്നും മോശമാണെന്ന് പറയാൻ പറ്റില്ല. രണ്ടും രണ്ട് ക്യാരക്ടറിസ്റ്റിക്കാണ് രണ്ട് വണ്ടിക്കും വരുന്നത്, രണ്ട് ക്യാരക്ടേഴ്സാണ് വരുന്നത്, രണ്ട് വണ്ടിക്ക് രണ്ട് വണ്ടിയുടേതായിട്ട് ക്യാരക്ടേഴ്സാണ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ രണ്ട് വണ്ടിയും എനിക്ക് ഓടിച്ചതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് രണ്ടും എനിക്ക് ഈക്വലായിട്ടാണ് ഇഷ്ടപ്പെട്ടത്.
നിങ്ങൾക്ക് ഇച്ചിരി കൂടി കംഫർട്ടും കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് അതിലോട്ട് പോകാനായിരിക്കും ഞാൻ പറയത്തുള്ളൂ. പിന്നെ സർവീസിൻ്റെ കാര്യം ഞാൻ ഉറപ്പ് പറയുന്നില്ല. ചിലവർക്ക് ഈ ഒരു വണ്ടി എടുത്ത് സർവീസിൽ പണി കിട്ടിയ ഒരുപാട് പേരുണ്ട്. പേഴ്സണലി എനിക്കറിയാവുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതാണ് ഞാൻ സർവീസിൻ്റെ കാര്യത്തിൽ പറഞ്ഞത്. ചിലവർക്ക് വണ്ടി മേടിച്ച് പണി കിട്ടിയതായിട്ട് കേൾക്കുന്നുണ്ട്. പക്ഷേ ഫ്യൂവൽ കൺസംഷൻ ചിലവർക്ക് നല്ല രീതിയിൽ കിട്ടിയെന്ന് കേൾക്കുന്നുണ്ട്, ചിലവർക്ക് മോശം അനുഭവം കിട്ടിയെന്ന് കേൾക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്കൊരു 40 to 45 അത്രേ കിട്ടത്തുള്ളൂ. ഒരുപാട് ഇത് പ്രതീക്ഷിക്കേണ്ട. പിന്നെ നിങ്ങൾക്ക് പുതിയൊരു Access 125, ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് എഡിഷൻ Access 125 കുറച്ചും കൂടി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കൂടി കൂട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പറഞ്ഞ് ഞാനങ്ങനെ ലാഗാക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ വ്യത്യസ്തമായ വീഡിയോകൾ ഇനി കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. നമുക്ക് എവിടെന്നെങ്കിലുമൊക്കെ അടിച്ച് മാറ്റി ഏതെങ്കിലുമൊക്കെ വണ്ടിയെ കൊണ്ട് നമുക്ക് അടുത്ത റിവ്യൂലൊക്കെ കൊണ്ടുവരാന്നുണ്ട്. അപ്പോൾ അതുവരേക്കും ബൈ ബൈ. അതെ, പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റിയില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യട്ടാ. കമൻറ്റ് അടിക്കാൻ മറക്കരുത്. Okay, bye.